ആറളം പഞ്ചായത്തിലെ വിയറ്റ്നാം മേഖലയിലെ ജനങ്ങൾ വർഷങ്ങളായി അനുഭവിക്കുന്ന ദുരിതമാണ് പരിപ്പുതോട് പാലം. 2018-ലെ മഹാപ്രളയത്തിൽ പാലം പൂർണ്ണമായും തകർന്നതോടെ വിയറ്റ്നാം പട്ടികവർഗ സങ്കേതം ഉൾപ്പെടെ ഒറ്റപ്പെടുന്ന അവസ്ഥയിലായിരുന്നു. മഴക്കാലമായാൽ ജോലിക്ക് പോലും പോകാൻ കഴിയാതെ കുടിലുകളിൽ തന്നെ കഴിയേണ്ട അവസ്ഥയായിരുന്നു നിവാസികൾക്ക്. എന്നാൽ ഇന്ന് ഇതിന് അറുതി വന്നിരിക്കുകയാണ്. സംസ്ഥാന പട്ടികവർഗ കോർപ്പസ് ഫണ്ട്, ജില്ലാ പഞ്ചായത്ത് പദ്ധതി വിഹിതം, ഗ്രാമപഞ്ചായത്ത് പദ്ധതി വിഹിതം തുടങ്ങിയവ സംയോജിപ്പിച്ച് പരിപ്പുതോട് പാലം പൂർത്തീകരിച്ചിരിക്കുകയാണ്. 1 കോടി 10 ലക്ഷം രൂപ മുടക്കിയാണ് നിലവിൽ പൈപ്പ് പാലമായിരുന്ന സ്ഥലത്ത് മനോഹരമായ പാലം നിർമ്മിച്ചിട്ടുള്ളത്. ഔദ്യോഗിക ഉദ്ഘാടനം വരാനിരിക്കെ പാലം ജനങ്ങൾക്കായി തുറന്നുകൊടുത്തിരിക്കുകയാണ്. സ്കൂൾ വാഹനം ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ ഈ പാലത്തിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നു. വിയറ്റ്നാം നിവാസികൾക്ക് ആശ്വാസമായി. ഒറ്റപ്പെടലിന്റെ ഭയമില്ലാതെ ഇനി ഏത് സമയത്തും വിയറ്റ്നാം നിവാസികൾക്ക് ജീവിക്കാം. ഔദ്യോഗിക ഉദ്ഘാടനം ഒക്ടോബർ 17-ാം തീയതി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ് നിർവഹിക്കുന്നത്. ഇതിനു മുൻപ് തന്നെ പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ പ്രവൃത്തിയും പൂർത്തീകരിക്കും. ഈ പാലത്തിലൂടെ വിയറ്റ്നാമിലേക്ക് വാഹനം കടന്നു പോകുമ്പോൾ വിയറ്റ്നാം നിവാസികളുടെ മുഖത്ത് കാണുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. പാലം നിർമ്മാണത്തിനായി മുൻകൈയെടുത്ത് പ്രവർത്തിച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP Rajesh, ward മെമ്പറും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ EC Raju, മറ്റ് ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ എന്നിവർക്ക് നന്ദി അറിയിക്കുകയാണ് പരിപ്പുതോട് വിയറ്റ്നാം നിവാസികൾ.
ആറളം ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡ് വിയറ്റ്നാമിലേക്കുള്ള ഏക ഗതാഗത മാർഗമായ റോഡാണിത്. ഇത് പരിപ്പുതോട് പാലം. എല്ലാ മഴക്കാലത്തും ഒറ്റപ്പെട്ടു പോകുന്ന ഒരു പ്രദേശമായിരുന്നു വിയറ്റ്നാം എന്ന സ്ഥലം. ആദ്യം ഉണ്ടായിരുന്ന ഓവ് പാലത്തിൻ്റെ മേലെ വെള്ളം കവിഞ്ഞൊഴുകുകയും എന്നാൽ പണിക്ക് ജോലിക്ക് പുറത്തു പോകുന്നവരെല്ലാം മഴക്കാലങ്ങളിൽ ഒറ്റപ്പെട്ട് ഇവിടെ തന്നെ നിൽക്കേണ്ട അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അതിനിടയ്ക്കാണ് പരിപ്പുതോട് പാലത്തിന് പഞ്ചായത്തും സംസ്ഥാന സർക്കാർ കോർപ്പസ് പട്ടികവർഗ കോർപ്പസ് ഫണ്ടും ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ടും കൂടി വിനിയോഗിച്ച് ഏകദേശം 1 കോടി 10 ലക്ഷത്തോളം രൂപയോളം ചെലവഴിച്ച് പരിപ്പോട് പാലം നിർമ്മാണ പ്രവൃത്തി 2023-ൽ ആരംഭിച്ചത്. ഇപ്പം ഒക്ടോബർ 17-ാം തീയതി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഒക്ടോബർ 17-ാം തീയതി 3 മണിക്ക് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പാലം ഉദ്ഘാടനം ചെയ്യുകയാണ്. നല്ല രീതിയിൽ തന്നെ പണികൾ ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു.
വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം വിയറ്റ്നാം നിവാസികൾ സന്തോഷിക്കുകയാണ്. അവരുടെ യാത്രാ ദുരിതത്തിന് ഒരു പരിധിവരെ പരിഹാരം കണ്ടുകഴിഞ്ഞു. മഴക്കാലമായാൽ ജോലിക്ക് പോലും പോകാൻ കഴിയാതെ ഒറ്റപ്പെട്ട പ്രദേശമായി വിയറ്റ്നാം പട്ടികവർഗ കോളനിയും നവജീവൻ കോളനിയും മാറുന്ന സാഹചര്യമായിരുന്നു മുമ്പ് ഉണ്ടായിരുന്നത്. 2018-ൽ മഹാപ്രളയമുണ്ടായപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഓവുചാൽ പൂർണ്ണമായും തകർന്നു. അതിനുശേഷം ഗ്രാമപഞ്ചായത്ത് മെമ്പറുടെയും ജനപ്രതിനിധികളുടെയും പൊതുപ്രവർത്തകരുടെയും ഇടപെടലിന്റെ ഭാഗമായി 1 കോടി 10 ലക്ഷം രൂപ പാലം നിർമ്മാണത്തിനായി അനുവദിക്കുകയുണ്ടായി. ഗ്രാമ ജില്ലാ പഞ്ചായത്തുകളുടെ ഫണ്ടും അതോടൊപ്പം തന്നെ സംസ്ഥാന പട്ടികവർഗ കോർപ്പസ് ഫണ്ടും ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പാലം പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. 17-ാം തീയതി ഈ പാലം പണി പൂർത്തീകരിച്ച് അതിൻ്റെ ജനങ്ങൾക്കായി ഔദ്യോഗികമായി തുറന്നു കൊടുക്കുന്നതോടെ വിയറ്റ്നാം നിവാസികൾ വർഷങ്ങളായി അനുഭവിച്ചു വരുന്ന യാത്രാ ദുരിതത്തിന് പരിഹാരം കാണുകയാണ്. അവരുടെ സന്തോഷത്തിൽ നമുക്കും പങ്കുചേരാം. പരിപ്പുതോട് പാലത്തിൽ നിന്നും KB Uthaman, AJ NET News.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.